ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ മലയാളി പെൺകുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണത വലിയ ആശങ്ക ഉളവാക്കുന്ന ഈ കാര്യം നാം കാണാതെ പോവരുത്. നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിത സാഹചര്യങ്ങളും കൊടുത്ത് വളർത്തിയ പെൺകുട്ടികൾ വിവാഹത്തിന് ശേഷം അവിടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളിൽ പിരിമുറുക്കങ്ങൾ അനുഭവിച്ച്, മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ച്, തന്റെ വേദനകളും ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി വിഷമത്തിൽ നിന്ന് വേദനയിലേക്കും വേദനയിൽ നിന്ന് അതീവ ദുഃഖത്തിലേക്കും അത് കഴിഞ്ഞ് വിഷാദത്തിലേക്കും പോയി മാനസിക നിലത്താളം തെറ്റി ജീവിതം തീർക്കുന്നത് നാം കാണാതെ പോകരുത്. എന്താണ് ഇതിനൊരു പരിഹാരം? നാം എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടതില്ലേ? അച്ഛനമ്മമാര് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, കുട്ടികൾക്ക് സ്വപ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്, നല്ല ജീവിതമുണ്ടാകും. പാവം കുട്ടികളൊരു നല്ല സ്വപ്നത്തിലാണ്, അവർ പലരെയും സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്നു. പിന്നീട് പല സ്വഭാവ ദൂഷ്യങ്ങളാൽ വിഷമങ്ങൾ അനുഭവിച്ച് വേദനകൾ അനുഭവിച്ച് താളം തെറ്റുമ്പോൾ രക്ഷിതാക്കൾ അറിയുന്നില്ല സ്വന്തം മക്കൾക്ക് മനോബലം ഇല്ലെന്ന്. ഒരു മാനസികമായി ദുർബലരായി നാം വിദ്യാഭ്യാസവും സുഖസൗകര്യങ്ങളും വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം ജീവിത പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ സാധിക്കുമോ? ചിന്തിക്കേണ്ടതില്ലേ? ഒരു വശത്ത് പ്രശ്നങ്ങളെ നേരിടാൻ സ്വയം പരിഹരിക്കാനുള്ള മനോബലവുമില്ല, ആർജവുമില്ല. മറുവശത്ത് തന്റെ ദുഃഖങ്ങൾ ആരോടും പങ്കുവെക്കാതെ അത് ഉള്ളിൽ കുമിച്ചുകൂട്ടി കുമിച്ചുകൂട്ടി വീർപ്പുമുട്ടി മരണമാണ് അതിലും ഭേദമെന്ന് കരുതി തന്നെ അതിക്രൂരമായിട്ട്, ഓ എന്തൊരു വേദന അനുഭവിച്ചിട്ടാണ് അവർ മരിക്കുന്നത്, അങ്ങനെ മരിക്കാൻ തീരുമാനമെടുക്കുന്ന പെൺകുട്ടികളുടെ മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കും. ഇതിനെന്താണൊരു പരിഹാരം? എനിക്ക് എല്ലാ രക്ഷിതാക്കളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് ഡെയിലി സംസാരിക്കണം. കാരണം അവരുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്കറിയാൻ സാധിക്കണം. അവർക്ക് മനോബലമുണ്ടാകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ നിങ്ങളുടെ കുട്ടികളോട് പറയേണ്ടത്, എപ്പോഴെങ്കിലും അവർക്ക് ജീവിതത്തിൽ ഒരു വിഷമം അനുഭവപ്പെട്ടാൽ അവർക്കത് പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മനുഷ്യൻ അവന്റെ അഹങ്കാരത്തിലേക്ക് കൂടുതൽ ശക്തിപ്പെട്ട് വളരുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തക്കേടുകളും ഇഷ്ടക്കേടുകളും കുറ്റപ്പെടുത്തലുകളും സംശയങ്ങളും പലതരത്തിലുള്ള പഴിചാരലുകളും കൂടി വരും. അപ്പൊ ഇവിടെയാണ് ഇതിനെല്ലാം നേരിടാൻ, ഇതിനെല്ലാം പരിഹരിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് പരിഹരിക്കാൻ അതിനൊരു കഴിവ് വേണം. അപ്പൊ നമ്മുടെ പെൺകുട്ടികൾക്ക് അതിനുള്ളൊരു കഴിവും പ്രാപ്തിയുമില്ലെങ്കിൽ എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, ദയവ് വിചാരിച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പ്രശ്നം നേരിടുകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഇതാ ഭാഗവത ഗ്രാമത്തിലെ ത്രിവേദയില് ത്രിവേദ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ കാവ്യ തയ്യാറാണ്.
ഡോക്ടർ കാവ്യ നിങ്ങളുടെ വിഷമങ്ങളെ കേൾക്കാനും നിങ്ങൾക്ക് അതിന് ഉചിതമായ ഒരു പരിഹാരം കണ്ടെത്താനും നിങ്ങളെ സഹായിക്കാമെന്ന് ഏറ്റിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാം. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് you make it. ഒരു വിളി. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് കണ്ണു തുറക്കുക. ഒരു വിളി. ആ വിളിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല ഉത്തരങ്ങളും കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തീർക്കാനുള്ള പല അറിവുകളും പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതെല്ലാം നിസ്സാരമായിരുന്നു, ജസ്റ്റ് ഒന്ന് പറഞ്ഞു തീർക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. അപ്പൊ അതുകൊണ്ട് മേക്ക് എ കോൾ, ഒരു വിളി, and you can fix it and you can face it. മറക്കരുത്. അപ്പൊ നിങ്ങൾ വിളിക്കേണ്ട ഒരു number eight two eight one eight eight nine one one one. Doctor കാവ്യയുടെ number ഒന്നുകൂടി പറയാം, eight two eight one eight eight nine one one one. എട്ട് രണ്ട് എട്ട് ഒന്ന് എട്ട് എട്ട് ഒൻപത് ഒന്ന് ഒന്ന് ഒന്ന്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വിഷമങ്ങളെ, ദുഃഖങ്ങളെ ഉള്ളിൽ അമർത്തി വെക്കരുത്. നമ്മൾ ചില ആളുകളോടെങ്കിലും തുറന്നു പറയണം. അപ്പം നമുക്കതിനുള്ള പരിഹാരങ്ങളും പരിഹരിക്കാനുള്ള പോംവഴികളും മാർഗങ്ങളും തെളിയും. കൃഷ്ണൻ അർജുനന് അർജുനൻ നേരിട്ട പ്രശ്നത്തിന് പരിഹാരം പറഞ്ഞു കൊടുത്തില്ലേ? അതുപോലെ അർജുനൻ കൃഷ്ണന്റെ മുന്നിൽ തന്റെ പ്രശ്നം അവതരിപ്പിച്ചുകൊണ്ടാണ് കൃഷ്ണൻ ഉത്തരം പറഞ്ഞത്. ഇതുപോലെ നിങ്ങൾക്ക് ഉത്തരം തരാൻ ഇവിടെ പലരുമുണ്ട്. ഡോക്ടർ കാവ്യ അതിന് തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾ ഭാഗവത ഗ്രാമത്തിലെ ത്രിവേദ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ കാവ്യയെ വിളിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു നിരാശ നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ ഒരു അവസരത്തെ അല്ലെങ്കിൽ ഈ ഒരു സൗകര്യത്തെ, ഈ ഒരു അനുഗ്രഹത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു. ഹരി ഓം, പ്രണാമം.